നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി രണ്ട് ദിവസം മാത്രമാണുള്ളത്, ഇല്ല ഒന്നര ദിവസം മാത്രമാണുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണെന്ന്, അതായത് ഇരുപത്തിമൂന്നാം തീയതിയാണ് റിസൾട്ട്. ഇനി ഒന്നര ദിവസമാണ് ആക്ച്വലി സമയമുള്ളത്. ഒന്നര ദിവസം കഴിഞ്ഞാൽ മറ്റന്നാൾ രാവിലെ ഏഴ് മണി മുതൽ എണ്ണൽ തുടങ്ങും. ഒരു പതിനൊന്ന് മണിയോടുകൂടി റിസൾട്ട് വരും. ഇപ്പോൾ എല്ലാ മുന്നണിയും കൂട്ടലും കഴിക്കലും ഗുണിക്കലും കഴിച്ച് ആര് ജയിക്കും തോൽക്കും എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു കണക്ക് പുറത്തു വന്നിരുന്നു, അത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറോളം വോട്ടിന് അവർ വിജയിക്കുമെന്നുള്ള ഒരു കണക്കാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ ബൂത്ത് തലത്തിൽ അവർക്ക് കിട്ടുന്ന വോട്ടുകളും ഭൂരിപക്ഷവും വെച്ചുകൊണ്ടുള്ള ഒരു കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ശരിയല്ല എന്നുള്ളതാണ് സത്യം. ഒരു തർക്ക ബൂത്തിൽ വീണ്ടും വോട്ടെണ്ണലിന് വേണ്ടി എല്ലാ ബൂത്ത് ഏജന്മാരും ഇടപെട്ടപ്പോൾ അവിടെയുള്ള വോട്ട്, അതുവരെ ഉണ്ടായിരുന്ന വോട്ട് പരിശോധിക്കേണ്ടി വന്നു. വഴിക്കടവ് മരുത മേഖലയിലെ രണ്ടാം നമ്പർ ബൂത്തിലാണ് ഇങ്ങനെ പരിശോധിക്കേണ്ടി വന്നത്. അങ്ങനെ പരിശോധിക്കേണ്ടി വന്നത് വീണ്ടും വോട്ട് തുടക്കം ഒന്നാം ഒന്ന് തുടങ്ങി വീണ്ടും തുടങ്ങാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ തുടങ്ങുന്നതാവുന്ന സമയത്ത് അവിടെ മൊത്തം ആ സമയത്ത് തർക്കമുണ്ടായപ്പോൾ വി വി പാറ്റിൽ work work V V PAT work ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റാണ് ചിലർക്കുണ്ടായിരുന്നതും. അവിടെ വോട്ട് ചെയ്തപ്പോൾ കാണുന്നില്ല, മാർക്ക് കാണുന്നില്ല എന്ന് വന്നതിനെ തുടർന്ന് പരിശോധനയെ എല്ലാ ബൂത്ത് ഏജന്മാരും എല്ലാ പാർട്ടികളുടെയും ബൂത്ത് ഏജന്മാർ ഇടപെട്ടു. അവസാനം അത് ഇലക്ഷൻ ൻ്റെ ഓഫീസർ വഴി എല്ലാം പരിശോധിച്ചപ്പോൾ നാൽപ്പത്തെട്ട് വോട്ട് ചെയ്തതായി കണ്ടു. ആ നാൽപ്പത്തെട്ട് വോട്ടിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. നാൽപ്പത്തൊമ്പത് വോട്ടാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. നാൽപ്പത്തെട്ട് വോട്ടേ കണക്കിൽ കാണുന്നുള്ളൂ. ആ നാൽപ്പത്തെട്ട് വോട്ടിൽ അവിടെ ഉണ്ടായിരുന്ന ബൂത്ത് ഏജന്മാർ നേരിട്ട് കണ്ടു. ആ നാൽപ്പത്തെട്ട് വോട്ടിൽ നാൽപ്പത്തിരണ്ട് വോട്ടും ആർക്കാണ്? തൊണ്ണൂറ് ശതമാനം വോട്ടും ആർക്കാണ്? നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന് ആറ് വോട്ട് മാത്രമാണ് മറ്റുള്ളവർക്ക് വന്നിരിക്കുന്നത്. ഇത് ഇത് പുറത്തു വന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ബൂത്ത് ഏജന്മാർ മാത്രം അറിയുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. അതായത് വഴിക്കടവിലെ വഴിക്കടവിൽ പ്രവർത്തിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനാണ്. മൂവായിരത്തോളം വീടുകളാണ് കയറിയത്. അത് വഴിക്കടവ് മാത്രമല്ല, എല്ലാ മേഖലയും ഇത് തന്നെയാണ് ഒരു എല്ലാ അടിത്തട്ടിലുള്ള വികാരമെന്ന് കൃത്യമായി കണ്ടെത്തിയത് ആരാണ്? ക്രൈമാണ്. ക്രൈമിൻ്റെ ക്രൈമിന് വേണ്ടി കൃത്യമായി വോയിസ് ഓഫ് നിലമ്പൂർ എന്ന് പറയുന്ന സംഘടന നടത്തിയ സർവേയിൽ പതിനായിരത്തോളം പേരെയാണ് കണ്ടത്. പതിനായിരത്തോളം പേരെ കണ്ടതിൽ കൃത്യമായി അവർ കണക്കൂട്ടി പറഞ്ഞ് മുപ്പത്തി അയ്യായിരം വോട്ട്, മുപ്പതിനും മുപ്പത്തി അയ്യാ മുപ്പത്തി അയ്യായിരത്തിനും ഇടയിലുള്ള വോട്ടിന് ആര് ജയിക്കും? ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. രണ്ട് അതേപോലെ നമ്മുടെ ആര്യ സ്വരാജിന് വളരെ ദയനീയമായിട്ടുള്ള പരാജയമായിരിക്കും. അൻപത്തി നാലായിരം വോട്ടേ കിട്ടുള്ളൂ. അൻപത്തി നാലായിരത്തിന് അമ്പത്തി അയ്യായിരത്തിന് ഇടയ്ക്കുള്ള വോട്ടാണ് കിട്ടുക. മാക്സിമം പോയാൽ അറുപതിനായിരം വോട്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ അൻവറിന് മാക്സിമം കിട്ടാൻ പോകുന്നത് പതിനയ്യായിരം വോട്ടാണ് എന്നാണ് കണ്ടെത്തിയത്. ബി ജെ പിക്ക് വോട്ട് പിന്നോട്ട് പോകും. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിക്ക് ഒരു മൂവായിരത്തഞ്ഞൂറ് വോട്ട് കിട്ടിയ ഭാഗ്യം. ഈ രൂപത്തിലാണ് കണക്ക് അവിടെ വന്നിരിക്കുന്നത്. അവർ കൃത്യമായി അടിത്തട്ടിൽ പോയി സാധാരണക്കാരെ, സ്ത്രീ സ്ത്രീകളെ, അത് കുട്ടികളെ എല്ലാം കണ്ടിട്ടാണ് വോയിസ് ഓഫ് നിലമ്പൂർ ഇത് കൃത്യമായി ക്രൈമിന് വേണ്ടി സർവേ നടത്തിയത്. ആ സർവേയാണ് കൃത്യമായി കുറ്റമറ്റതായിട്ട് വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും അവർ മുപ്പത്തയ്യായിരം എന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ ഇരുപതിനായിരം കണക്കൂട്ടിയാൽ മതി. നമ്മളല്ലാതെ തന്നെയുള്ള സർവേ ഉണ്ട്. എന്തിന് ഇന്റലിജൻസ് റിപ്പോർട്ട് എന്താണ്? മുപ്പത്തി അയ്യായിരം വോട്ടിന് ജയിക്കുമെന്നുള്ളതാണ് പിണറായി വിജയന്റെ കൈവശമുള്ളതാണ്. എല്ലാ അമരമ്പലത്ത് മാത്രമായിരിക്കും അത്യാവശ്യം കുറച്ച് വോട്ടിന് ഇടതുപക്ഷം ലീഡ് ചെയ്യാം. ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും വൻ ഭൂരിപക്ഷമായിരിക്കും ആർക്ക്? ആര്യാടൻ ഷൗക്കത്തിന്. സ്വരാജിന് എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴിതാ അൻവർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അൻവർ പറഞ്ഞിരിക്കുന്നു, ഈ അൻവ ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കാൻ പോകുന്നത്, എനിക്ക് യു ഡി എഫിലേക്ക് അംഗത്വം വേണമെന്ന് ഇന്ന് വീണ്ടും കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. അദ്ദേഹം കൃത്യമായി ഈ ഈ പറയുന്ന വഴിക്കടവിലെ വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയ സ്ഥലമാണ്, ബൂത്താണ് ഈ വഴിക്കടവിലെ രണ്ടാം ബൂത്ത്. ആ ബൂത്തിലാണ് കിട്ടിയ വോട്ടിൽ തൊണ്ണൂറ് ശതമാനം ആര്യാടൻ ഷൗക്കത്തിനാണെന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇത് തന്നെയാണ് ആ നിലമ്പൂരിലെ മൊത്തത്തിൽ സ്ഥിതി. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിനു മുമ്പ് നമ്മൾ അൻവർ പറഞ്ഞ എന്താണെന്ന് കേൾക്കാം.
എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരാണല്ലോ. എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെളിഞ്ഞ പിണറായി തോൽക്ക തോൽക്കണം.
അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണം.
അല്ല, സ്വാഭാവികമായിട്ടും അപ്പൊ വരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയാവല്ലോ. തെളിഞ്ഞ പിണറായി ജയിക്കുന്നതിനേക്കാളും നല്ലത് ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതല്ലേ?
കേട്ടല്ലോ, അൻവർ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ തോൽക്കുമെന്ന് പരിപൂർണമായി മനസ്സിലാക്കിയതോടെ ഇന്നലെ വരെ എഴുപത്തിയ്യായിരം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞിരുന്ന ആ അൻവർ ഇന്ന് കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. തനിക്ക് അധികം അധികം ആയുസില്ല ഇവിടെ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. മാക്സിമം പോയാൽ പതിനയ്യായിരം വോട്ട് എന്നുള്ളതിലാണ് അദ്ദേഹം പറയുന്നത്. ആ ശരിക്കും മാക്സിമം പോയാൽ പതിനയ്യായിരം വോട്ടിൽ അപ്പുറത്തേക്ക് തനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള സത്യം ആര്യാ അൻവർ മനസ്സിലാക്കിയിരിക്കുന്നു. ആരാണ് ഇതിൻ്റെ വിജയശില്പി? യഥാർത്ഥത്തിൽ യു ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടാക്കുന്നതിൽ വിജയശില്പി ആരാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണ്. നമുക്കറിയേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ നിലമ്പൂരിൽ വന്നത് വളരെ ഉപകാരമായി യു ഡി എഫിന്. കാരണം പിണറായി വിജയൻ വരുന്നതുവരെ പല ചർച്ചകളായിരുന്നു. പിണറായി വിജയൻ വന്നതോടുകൂടി പിണറായി വിജയനെതിരെയുള്ള ചർച്ചകളായി. അത് കേരളം കണ്ട ഏറ്റവും മുടിയനായ പുത്രനാണ് പിണറായി വിജയൻ. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അധമനായ മാഫിയ തലവനാണ് പിണറായി വിജയൻ. അദ്ദേഹം നടത്തിയുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും അദ്ദേഹത്തെ കേരളത്തെ മുച്ചോടും നശിപ്പിച്ചുള്ള കഥകൾ കൃത്യമായി അടിത്തട്ടിൽ അവതരിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. പിണറായി വിജയൻ എന്തൊക്കെയാണോ പറഞ്ഞത് അതിനെതിരെയുള്ള ഭരണത്തിനെതിരെയുള്ള ശക്തമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ദുർബല ഗർഭിണിയായപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള അവസ്ഥയിലാണ് നിലമ്പൂർ ഇലക്ഷൻ വന്നതോടുകൂടി ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി. കാരണം എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്, ജനങ്ങൾ ഏറ്റവും അധികം വെറുക്കപ്പെട്ട ഗവൺമെൻറ്, അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് തീരെ അവശയായി നിൽക്കുന്നൊരവസ്ഥയിലാണ് ഈ ഇലക്ഷൻ വന്നത്. അവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഗവൺമെൻറ്റിനെതിരാണ്. അല്ലെങ്കിൽ തന്നെ ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തയ്യായിരം സ്ഥിരം വോട്ട് കോൺഗ്രസിനുണ്ട്, മുപ്പതിനായിരം സ്ഥിരം വോട്ട് മുസ്ലിം ലീഗിനുണ്ട്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി സ്ഥിരം വോട്ട് എന്ന് പറയാൻ മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിന് അടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ തന്നെ വ്യത്യാസമുണ്ട്. പിന്നീട് സ്ഥാനാർത്ഥിയുടെ മേന്മ കൊണ്ടാണ് വോട്ട് അട്ടിമറിച്ച് വിജയം നേടാറ്. കഴിഞ്ഞ തവണ രണ്ട് തവണയെ പി വി അൻവറിൻ്റെ മേന്മ കൊണ്ട് മാത്രമാണ് അവിടെ വോട്ട് അട്ടിമറിച്ച് വിജയിക്കാനിടയായതെന്നാണ് സത്യം. സത്യത്തിൽ പന്ത്രണ്ടായിരത്തിലാം വോട്ട് രണ്ടായിരത്തി പതിനാറ് ബി ജെ പി കിട്ടിയത് കഴിഞ്ഞ തവണ രണ്ടാ രണ്ട കഴിഞ്ഞ തവണ അത് എണ്ണായിരത്തി എണ്ണൂറായി മാറി, നാലായിരം വോട്ട് കുറവ്. ഈ നാലായിരം വോട്ട് പർച്ചേസ് ചെയ്തിട്ടാണ് പി വി അൻവർ ജയിച്ചത് ശരിക്കും, അല്ലാതെ സ്വന്തം കെൽപ്പിൽ ജയിച്ചത്. എൺപത്തൊന്നായിരം വോട്ടാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്. ഇപ്രാവശ്യം ഏറ്റവും രസകരമായ കാര്യം, ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരത്തിന് മേലെ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ശതമാന കണക്കിൽ എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് പൂജ്യമാണ് ഇപ്പോഴത്തെ കണക്ക്. അത് വീണ്ടും മാറാം, കാരണം അല്ലാതെ ചെയ്യുന്ന വോട്ടുകളെല്ലാം ഉണ്ട്. ഈ കണക്ക് എല്ലാം കൂടെ നോക്കുമ്പോൾ കേരള നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് ഇത്തവണയാണെങ്കിലും അവിടെ പേഴ്സൻറ്റേജ് ഓഫ് വോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ ഇത്തവണയല്ല, ഇപ്രാവശ്യം എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ തവണ എഴുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തെട്ട് പോയിന്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്നു. ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പേരാണ് അവിടെ സ്വന്തം വോട്ട് വോട്ടർമാരായിട്ടുള്ളത്. ആ രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വോട്ടിൽ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം വോട്ട് പോൾ ചെയ്തു എന്നുള്ള അർത്ഥം. ഈ വോട്ടിൽ തൊണ്ണൂ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തന്നെ തൊണ്ണൂറായിരം വോട്ടിൽ മേതെ ആര്യാടൻ ഷൗക്കത്ത് നേടും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്ന് ഇത് ഒന്നാമത്തെ ഘടകം. പിണറായി വിജയൻ എതിരെയുള്ള പിണറായി വിജയനാണ് യു ഡി എഫിൻ്റെ വിജയത്തിൻ്റെ ശില്പി എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം അവിടെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം വളരെ ശക്തമായിരുന്നു. അവിടെ ധാരാളം തർക്കങ്ങളുണ്ടായിരുന്നു. നേരത്തെ കേട്ടറിവ് പ്രകാരം ആയിരത്തോളം തർക്കങ്ങൾ തന്നെ കുഞ്ഞാലിക്കുട്ടി നേരിട്ടിറങ്ങി തീർത്തിരുന്നു. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ജയിക്കേണ്ടത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. കാരണം മലപ്പുറം ജില്ല അവരുടെ കൈവശമാണെന്ന് കൃത്യമായി തെളിയിക്കണം. കഴിഞ്ഞ മൂന്ന് തെര നാല് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനം തിരുവനന്ത തൃക്കാക്കരയും അതേപോലെ പുതുപ്പള്ളിയും അതേപോലെ ചേലക്കരയും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെയെല്ലാം കോൺഗ്രസിനാണ് മുൻതൂക്കമുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ മുസ്ലിം ലീഗിന് തതുല്യമായ സ്ഥാനമാണുള്ളത് നിലമ്പൂരിൽ. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ജയിക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ പ്രസ്റ്റേജ് പ്രസ്റ്റീജായ കാര്യമായി മാറി. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി നേരിട്ട് ഇറങ്ങി ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുകയും മാത്രമല്ല ആയിരത്തോളം തർക്കങ്ങൾ പരിഹരിച്ചു. ഇത്രയും കാലം പല തർക്കങ്ങളിൽ പെട്ട് കിടക്കുകയായിരുന്നു അവിടെ നിലമ്പൂര്. അവിടെ യു ഡി എഫുമായിട്ട് കോൺഗ്രസുമായിട്ട് ആര്യാടൻ ഷൗക്കത്തുമായിട്ടൊക്കെ വലിയ തർക്കം ഉണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞാലിക്കുട്ടി നേരിട്ടിറങ്ങി ഓരോ തർക്കവും നേരിട്ട് അവരുടെ വീടുകളിൽ ചെന്നിട്ടാണെങ്കിലും അല്ലാതെയും തോളത്ത് തട്ടിയിട്ടാണെങ്കിലും അത് പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ് യു ഡി എഫ് ഉണർന്ന് പ്രവർത്തിക്കാൻ ഒരു കാരണമെങ്കിൽ വി ഡി സതീശൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് എണ്ണയിട്ട യന്ത്രം പോലെ ഓരോ വാ ബൂത്തിലും ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിലും സജ്ജമായി വോട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്ത് കൃത്യമായി പ്രവർത്തിച്ചത്. മാത്രമല്ല ഓരോ പഞ്ചായത്ത് ഓരോ എം എൽ എമാർക്ക് കൃത്യമായി വിഭജിച്ചു കൊടുത്തിരുന്നു. അത് കൃത്യമായി പ്രവർത്തിക്കുകയും ചെയ്തു. എന്തിന് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മൂവായിരത്തോളം വീടുകൾ കയറി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അത് മൂവായിരം വോട്ടായി മാറുകയാണ്. അവരെ മുന്നിൽ ഉമ്മൻചാണ്ടി നേരിട്ട് ഇറങ്ങി വന്ന് വോട്ട് ചോദിക്കുന്ന തുല്യമായുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടത്തിയുള്ളത്. എനിക്ക് തോന്നുന്നത് വഴി വഴിക്കടവായിരിക്കും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലം. കാരണം അവിടെയാണ് ചാണ്ടി ഉമ്മൻ പ്രവർത്തിച്ചത്. ആരോടും പക്ഷ പരിഭവമില്ലാതെ നേരിട്ട് സ്പീഡിൽ നടന്ന് അദ്ദേഹം പുതുപ്പള്ളിയിൽ എങ്ങനെയാണോ ചെരുപ്പിടാതെ നടന്ന് ഓരോ വീടുകളും കയറി ഇറങ്ങി, ഇവിടെ ചെരുപ്പിട്ട് നടന്ന് അദ്ദേഹം ഓരോ വീടും കയറി ഇറങ്ങി കൃത്യമായി മൂവായിരം വീടുകൾ കവർ ചെയ്ത ഒരാളാണ് അദ്ദേഹമാണ്. ജോഡോ ജോഡോ യാത്രയിൽ യാത്ര ചെയ്തിരുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധിയുടെ കൂടെ. ആ ഗുണമുണ്ടായത്. കൂടാതെ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വോട്ടെല്ലാം ഒന്നിച്ച് അട്ടിമറിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. പിണറായി വന്നപ്പോൾ ഉള്ള വോട്ട് യു ഡി എഫിലേക്ക് പോയെങ്കിൽ ആ വോട്ടുകളടക്കം സ്കോർ ചെയ്ത് പ്രിയങ്ക ഗാന്ധി എല്ലാ വോട്ടും കൊണ്ടുപോയി. പ്രിയങ്ക ഗാന്ധി ഒരു മാസ്മരികമായ ഒരു അവ അവസ്ഥയാണ് നിലമ്പൂരിൽ ഉണ്ടാക്കിയത് എന്ന് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇരുപത്തഞ്ച് മുതൽ മുപ്പതിനായിരം വോട്ട് വരെയാണ് ഭൂരിപക്ഷം പ്രവചിക്കുന്നതെങ്കിൽ വോയിസ് ഓഫ് നിലമ്പൂർ നടത്തിയ നേരിട്ടുള്ള സർവേയിൽ മുപ്പത് മുതൽ മുപ്പത്തയ്യായിരം വോട്ടാണ് ഭൂരിപക്ഷം കാണിക്കുന്നത്. ക്രൈമിൻ്റെ കണക്കിൽ ഇരുപതിന് മേലെ എന്നാണ് ഞാൻ പറയുന്നത്. ക്രൈമിൻ്റെ വിലയിരുത്തൽ ഇരുപതിന് മേലെ, പലരും പതിനഞ്ചോ പതിനാറ് വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിലപ്പുറത്തേക്ക് കയറി പറയാനുള്ള ധൈര്യമില്ല. ഇപ്പോൾ തന്നെ നമ്മളെ സ്വരാജ് പറഞ്ഞതിൻ്റെ സ്വരാജിന് വേണ്ടിയിട്ട് U D L D F പറയുന്നത് അയ്യായിരം വോട്ടിന് ജയിക്കുന്നുള്ളതാണ്. അവിടെ തോറ്റു എന്നുള്ളതാണ് സത്യം. കാരണം അവർ പറയുന്നത് അയ്യായിരം വോട്ടേ നിലമ്പൂരിൽ പി വി അൻവർ പിടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആ പി വി അൻവർ അയ്യായിരം അല്ല പിടിക്കുക, ആവറേജ് പതിനയ്യായിരം വോട്ട് വരെ പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. പതിനായിരത്തിന് മേലെ എന്തായാലും വോട്ട് പി വി അൻവർ പിടിക്കുമെന്ന് തന്നെ നമുക്ക് കണക്കൂട്ടാം. അങ്ങനെ ചെയ്യുമ്പോഴും കൃത്യമായി ജനവിരുദ്ധമായ, സർക്കാർ വിരുദ്ധമായ, പിണറായി വിരുദ്ധമായ വോട്ട് പ്ലസ് സ്വരാജിനെ പറ്റിയുള്ള പലതരത്തിലുള്ള വോട്ടുകൾ കുറവുണ്ട്. കാരണം ഒന്ന്, അദ്ദേഹം അദ്ദേഹം വി എസ് അച്യുതാനന്ദനെ പഴി പറഞ്ഞതിൻ്റെ, അദ്ദേഹം തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ അദ്ദേഹം മാളികപ്പുറത്തമ്മയും അതേപോലെ അയ്യപ്പനെയും മോശമാക്കി പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ ശിവനെയും പാർവതിയെയും പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ നമുക്കറിയാം, പഹൽഗാം ദുരന്തത്തിൽ ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത ദേശീയ വിരുദ്ധ ദേശവിരുദ്ധമായി പ്രവർത്തിച്ച, രാജ്യദ്രോഹിയായി പ്രവർത്തിച്ച സ്വരാജിനെ അവിടുത്തെ നാട്ടുകാർ പൂർണ്ണമായും എന്താക്കുന്നു, വിട്ട് ഒറ്റയടിക്ക് ഞങ്ങൾക്ക് വേണ്ട ഈ മതേതര സ്ഥലത്ത്, ഇവിടെ ജാതി മതങ്ങൾക്കപ്പുറം മതേതരത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന സ്ഥലമാണ്, വിശ്വാസികളുടെ സ്ഥലമാണ്, ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥലമാണ്, ഇവിടെ വോട്ട് ഞങ്ങളെ വോട്ടില്ല എന്നാണ് താഴേക്കടയിലുള്ള ആളുകൾ തീരുമാനിച്ചത്. ഇന്ന് തന്നെ ഏഷ്യാനെറ്റ് രാവിലെ നടത്തിയ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ അവർ ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ആർക്കാണ് വോട്ട് ചെയ്തത്? അവിടെയുള്ള തൊണ്ണൂറ് എയ്റ്റ് പറഞ്ഞവരെല്ലാവരും വോട്ട് ചെയ്തത് ആർക്കാണ്? ആര്യാടൻ ഷൗക്കത്തിനാണ്. ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു ഞങ്ങളിതൊന്നും പറയില്ല. രണ്ടോ മൂന്നോ ആളുകൾ പറഞ്ഞു ഞങ്ങളിതൊന്നും പറയില്ല. ബാക്കി എല്ലാവരും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നു തറച്ച് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആര്യാടൻ ഷൗക്കത്തിന് ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ്. ക്രൈം കണ്ടെത്തിയത് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം മുപ്പത് തൊട്ട് മുപ്പത്തയ്യായിരം ആണെങ്കിൽ അതേ അതോടൊപ്പം അതായത് ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ റിപ്പോർട്ടാണ്, നമ്മുടെ റിപ്പോർട്ടല്ല. അതോടൊപ്പം നിലമ്പൂർ വോയിസ് ഓഫ് നിലമ്പൂർ കണ്ടെത്തിയത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അതേസമയത്ത് ക്രൈം പറയുന്ന ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഇനി ഏതാനും ദിവ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൂടി കഴിയും. അത് കഴിഞ്ഞാൽ ഒന്നര ദിവസം കൂടി കാത്തിരുന്നാൽ മറ്റന്നാൾ രാവിലെ നമുക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ അറിയാം നിലമ്പൂരിലെ വിജയശില്പി ആരാണ്, എത്ര വോട്ടിന് ജയിച്ചു എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പറയുന്നൊന്നും ആരും വിശ്വസിക്കണ്ട. കാരണം നമ്മൾക്ക് കിട്ടിയ കണക്ക് ജനങ്ങളുടെ മനസ്സിലുള്ള മന ജനങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞുതരാം, ഇരുപതിനായിരത്തിൽ മേലെ വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കിട്ടാൻ പോകുന്നത് ആർക്കാണ്? വി ഡി സതീശനാണ്. കാരണം ഇന്നിപ്പോൾ ഇതാ വീണ്ടും പി വി അൻവർ മനസ്സിലാക്കിയിരിക്കുന്നു, വൻ ഭൂരിപക്ഷത്തിന് തോൽക്കാൻ പോവുകയാണ്, എനിക്ക് കെട്ടിവെച്ച കാശ് പോലും ചിലപ്പം കിട്ടില്ല, അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് പോയേ കാര്യമുള്ളൂ. ഇനി എന്തായാലും പിണറായിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, പിണറായിസത്തിനെതിരാന്ന് പറഞ്ഞിട്ട് കരയാം. അപ്പോൾ വി ഡി സതീശൻ കൂട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നുള്ള അവസ്ഥയിലാണ്. നേരത്തെ വി ഡി സതീശൻ അന്നേ പറഞ്ഞിരുന്നു, ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി പറഞ്ഞ പരാമർശങ്ങൾ പിൻവലിക്കൂ, അതോടൊപ്പം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കൂ. അത് രണ്ടും ചെയ്യാത്തത് കൊണ്ടാണ് ആര്യാടൻ പി വി അൻവറിന് ആ യു ഡി എഫ് മുന്നണിയിൽ ആദ്യം കിട്ടാതിരുന്നത്. ഇപ്പോൾ ഇന്നും വീണ്ടും കരയാണ് പി വി അൻവർ, ഞാൻ യു ഡി എഫിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരാളുടെ ഗതികേട് എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? നന്ദി, നമസ്കാരം.